ഗോവിന്ദ ഗോവിന്ദ. അടുത്ത അധ്യായത്തിൽ കൃഷ്ണ രുക്മിണി സംവാദം ആണ് വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണായുധമാധ ഷഷ്ടിതമോധ്യായ. ശ്രീ ശുക ഉവാച. കർഹിജിൽ സുഖമാസീനം സുതൽപസ്ഥം ജഗദ്ഗുരും പതിം പര്യചരൽ ഭൈഷ്മീ വ്യജനേന സഖീജനൈഃ യസ്ത്വേതല്ലീലയാ വിശ്വം സൃജത്യത്യവതീശ്വര സഹിജാത സ്വസേതൂനാം ഗോപീഥായ യദുഷ്വജ തസ്മിൻ അന്തർഗൃഹേ ഭ്രാജന്മുക്താദാമ വിളംബിന വിരാജിതേ വിതാനേന ദീപേർമണിമയേരപി മല്ലികാദാമഭിപുഷ്പൈർദ്വിരേഭകുലനാദിതൈഃ ജാലരന്ധ്രപ്രവിഷ്ടൈശ്ച ഗോഭിശ്ചന്ദ്രമസോമലൈഃ പാരിജാതവനാമോദവായുനോദ്യാനശാലിന ധൂപൈരഗുരുജൈരാജൻ ജാല ജാലരന്ധ്രവിനിർഗതൈഃ പയഭേന നിഭേ ശുഭ്രേ ശുഭ്രേ പര്യങ്കേ കശിപോത്തമേ ഉപതസ്ഥേ സുഖാസീനം ജഗതാമീശ്വരം പതിം വാലവ്യജനമാദായ രത്നദണ്ഡം സഖീകരാൽ തേന വിജയതി ദേവി ഉപാസാഞ്ചക്ര ഈശ്വരം സോപാച്യുതം ഗുണയതി മണിനോപരാഭ്യാം രേജങ്കുലീയവലയ വ്യജന രേജങ്കുലീയവലയ വ്യജനാഗൃഹസ്ഥ വസ്ത്രാന്തഗൂഢകുച കുങ്കുമശോണഹാരഭാസ നിതംബധൃതയാജ പരാർത്ഥ്യകാഞ്ച താം രൂപിണീം ശ്രിയമനന്യഗതിം നിരീക്ഷ്യ യാ ലീലയാ ധൃതതനോരനുരൂപരൂപ പ്രീതസ്മയന്നളകകുണ്ടല പ്രീതസ്മയന്നളകകുണ്ടല നിഷ്കകണ്ഠവക്ത്രോല്ലസൽ സ്മിതസുധാം ഹരിരാബഭാഷേ. ശ്രീഭഗവാനുവാച. രാജപുത്രീപ്സിതാ ഭൂപേർലോകപാലവിഭൂതിഭിः മഹാനുഭാവൈः ശ്രീമദ്ഭിः രൂപ ഔദാര്യബലോർജിതൈः താൻ പ്രാപ്താനർത്ഥിനോ ഹിത്വാ ചൈദ്യാദീൻ സ്മരദുർമദാൻ ദത്താ ഭ്രാത്രാ സുപിത്രാ ജാകസ്മാന്നോ വപുരുഷേ സമാൻ രാജഭ്യോ വിഭ്യത സുഭ്രൂഃ സമുദ്രം ശരണം ഗതാൻ ബലവദ്ഭ്യകൃതദ്വേഷാൻ പ്രായസ്ത്യക്തനിർവാസനാൻ അസ്പഷ്ടവർത്മനാം പുംസാമലോകപ്രഥമയൂഷാം ആസ്ഥിതാഃ പദവീം സുഭ്രൂഃ പ്രായ സീദന്തി യോഷിത നിഷ്കിഞ്ചന വയം ശശ്വം നിഷ്കിഞ്ചന ജനപ്രിയാഃ തസ്മാൽ പ്രായേണ നഹ്യാഢ്യാ മാം ഭജന്തി സുമധ്യമേ യയോരാത്മസമം വിത്തം ജന്മൈശ്വര്യാകൃതിർഭവ തയോർവിവാഹോ മൈത്രീ ച നോത്തമാധമയോഃ ക്വചിൽ വൈദർഭ്യേ തദ്വിജ്ഞായ ത്വയാ ദീർഘസമീക്ഷയാ വൃതാ വയം ഗുണൈർഹീന ഭിക്ഷുഭിः ശ്ലാഘിതാമുധ അധാത്മനോനുരൂപം വൈ ഭജസ്വക്ഷത്രിയർഷഭം യേന ത്വമാശിഷ സത്യാ ഇഹാമൂത്ര ച ലപ്സ്യസേ ചൈദ്യശാല്വജരാസന്ധദന്തവക്ത്രാദയോ നൃപാഃ മമ ദ്വിഷന്തി വാമൗരുരുക്മീ ചാപി തവാഗ്രജ തേഷാം വീര്യമതാന്ധാനാം തൃപ്താനാം സ്മയനുത്തയെ ആനീതാസി മയാ ഭദ്രേ തേ ചോപഹരതാ സദാ ഉദാസീന വയം നൂനം നസ്ത്രപത്യാർത്ഥകാമുകാഃ ആത്മലബ്ധ്യാസ്മഹേ പൂർണ്ണഗേഹയോ ജ്യോതിരക്രിയാഃ. ശ്രീശുക ഉവാച ഏതാവതുക്ത്വാ ഭഗവാൻ ആത്മാനം വല്ലഭാമിവാമന്യമാനമവിശ്ലേഷാൽ തദ്ദർഭഘ്ന ഉപാരമൽ ഇതി ത്രിലോകേശപദേസ്തദാത്മനഃ പ്രിയസ്യ ദേവശ്രുതപൂർവമപ്രിയം ആശ്രുത്യ ഭീതാ ഹൃദി ജാതവേപഥുശ്ചിന്താം ദുരന്താം രുദതി ജഗാമഹ. തദാ സുജാതേന നഖാരുണശ്രിയാ ഭുവം ലിഖന്ത്യശ്രുഭിരഞ്ജനാസിതൈഃ ആസിഞ്ചതി കുങ്കുമരൂഷിതൗ സ്തനൗ തസ്ഥാവഥോ മുഖ്യതി ദുഃഖരുദ്ധവാക്. തസ്യാഹ സുദുഃഖഭയശോകവിനഷ്ടബുദ്ധിർഹസ്താത് ശ്ലഥദ്വലയതോ വ്യജനം പപാദ ദേഹശ്ച വിക്ലവധിയ സഹസൈവ മുഖ്യന്നംഭേവ വായുവിഹതാ പ്രവികീര്യ കേശാൻ. തദ്ദൃഷ്ട്വാ ഭഗവാൻ കൃഷ്ണ പ്രിയായാഃ പ്രേമബന്ധനം ഹാസ്യപ്രൗഢിമജാനന്ദ്യാഃ കരുണ സോന്വകമ്പദ. പര്യങ്കാദവരുഹ്യാശു താമുത്ഥാപ്യ ചതുർഭുജ കേശാൻ സമുഹ്യ തദ്വക്ത്രം പ്രാമൃജൽ പത്മപാണിന. പ്രമൃജ്യാശ്രുകലേ നേത്രേ സ്തനൗ ചോപഹതൗ ശുച ആശ്ലിഷ്യ ബാഹുനാ രാജന്നനന്യവിഷയാം സതീം സാന്ത്വയാമാസ സാന്ത്വജ്ഞ കൃപയാ കൃപണാം പ്രഭോ ഹാസ്യപ്രൗഢി ഭ്രമച്ചിത്താമദൃഹാം സദാംഗതി. ശ്രീഭഗവാനുവാച മാമാ വൈദർഭ്യസൂയേഥാ ജാനേ ത്വാം മത്പരായണാം ത്വദ്വച ശ്രോതുകാമേന ക്ഷേല്യാചരിതമംഗനെ. മുഖം ച പ്രേമസംരംഭസ്ഫുരിതാധരമീക്ഷിതും കടാക്ഷേപ കടാക്ഷേപാരുണാപാംഗം സുന്ദരഭ്രുകുടീതടം. അയം ഹി പരമോ ലാഭോ ഗൃഹേഷു ഗൃഹമേധിനാം എന്നർമ്മേർനീയതേ യാമ പ്രിയയാ ഭീരു ഭാമിനി. ശ്രീശുക ഉവാച സൈവം ഭഗവതാ രാജൻ വൈദർഭ്യേ പരിസാന്തിത ജ്ഞാത്വാ തൽപരിഹാസോക്തം പ്രിയത്യാഗഭയം ജഹോ ബഭാഷ ഋഷഭം പുംസാം വീക്ഷന്തി ഭഗവന്മുഖം സൗരീഡഹാസരുചിരസ്നിഗ്ധാപാംഗേന ഭാരത. ശ്രീരുക്മിണ്യുവാച നന്യേവമേതദരവിന്ദവിലോചനാഃ യദ്വൈ ഭവാൻ ഭഗവതോ സദൃശീ വിഭുംന ക്വ സ്വേ മഹിമ്ന്യഭിരതോ ഭഗവാംസ്രധീശ ക്വാഹം ഗുണപ്രകൃതിരജ്ഞഗൃഹീതപാദ. സത്യം ഭയാദിവ ഗുണേഭ്യോരുക്രമാന്ത ശേതേ സമുദ്ര ഉപലംഭനമാത്രാത്മാ നിത്യം കതീന്ദ്രിയഗണൈഃ കൃതവിഗ്രഹസ്ത്വം ത്വത്സേവകൈർനൃപപദം വിധുതം തമോന്ധം ത്വത്പാദപത്മമകരന്ദജുഷാം മുനീനാം വർത്മാസ്ഫുടം നൃപശുഭിർനനു ദുർവിഭാവ്യം യസ്മാദലൗകികമിവേഹിതമീശ്വരസ്യ ഭൗമം സ്തവേഹിതമഥോ അനുയേ ഭവന്തം നിഷ്കിഞ്ചനോ നനു ഭവാൻ നയതോസ്തി കിഞ്ചിൽ യസ്മൈ ബലിം ബലിഭുജോ വിഹരന്തി ജാദ്യാഃ നത്വാ വിദന്ത്യാസു തൃപോന്തകമാഢ്യതാന്ധാഃ ശ്രേഷ്ഠോ ഭവാൻ ബലിഭുജാമപി തേപി തുഭ്യം. ത്വം വൈ സമസ്തപുരുഷാർത്ഥമയ ഫലാത്മാ യദ്വാഞ്ചയ സുമതയോ വിസൃജന്തി കൃഷ്ണം തേഷാം വിഭോ സമുചിതോ ഭവതഃ സമാജ പുംസസ്ത്രിയാശ്ചരതയോഃ സുഖദുഃഖിനോർന്ന. ത്വം ന്യസ്തദണ്ഡമുനിഭൃഗതിതാനുഭാവ ആത്മാത്മതശ്ച ജഗതാമിതി മേ വൃതോസി ഹിത്വാ ഭവദ്ഭ്രുവ ഉദീരിതകാലവേഗധ്വസ്താശിഷോബ്ജഭവനാഗപതീം കുതോന്യേ ജാഡ്യം വജസ്തവ ഗദാഗ്രജയസ്തു ഭൂപാൻ വിദ്രാവ്യ ജഹർത്ഥമാം ത്വം സിംഹോ യഥാ സ്വബലിമീശ പശൂൻ സുഭാഗം തേഭ്യോ ഭയാദ് യദുദധിം ശരണം പ്രപന്ന. യദ്വാഞ്ചയാ നൃപശിഖാമണയോऽംഗവൈന്യജായന്ത നാഹുഷഗയാദയ ഐകപത്യം രാജ്യം വിസൃജ്യ വിവിശുർവനമംബുജാക്ഷ സീദന്തി തേനുപദവീം ത ഇഹാസ്ഥിതാഃ കിം കാന്യം ഷയേത തവ പാദസരോജഗന്ധമാഘ്രായ സന്മുഖരിതം ജനതാപവർഗം ലക്ഷ്മ്യാലയം ത്വവിഗണയ്യ ഗുണാലയസ്യ മർത്യാസദോരുഭയമർത്ഥവിവിക്തദൃഷ്ടിഃ തം ത്വാനുരൂപമഭജം ജഗദാമധീശമാത്മാനമത്ര ച പരത്ര ച കാമപൂരം സ്യാന്മേ തവാംഘ്രിരണം ശ്രുതിഭിർഭ്രമന്ത്യ യോ വൈ ഭജന്തമുപയാത്യനൃതാപവർഗ. തസ്യാഃ സുരച്യുത നൃപാ ഭവതോപദിഷ്ടാഃ സ്ത്രീണാം ഗൃഹേഷു ഖരഗോശ്വബിഡാലഭൃത്യാഃ യൽകർണമൂലമരികർഷണമോപയായാൽ യുഷ്മൽകഥാ മൃഡവിരിഞ്ച സഭാസു ഗീതാ. ത്വക്ഷ്മശ്രുരോമനഖകേശപിനദ്ധമന്തർമാംസാസ്ഥിരക്തകൃമിവിട്കഫപിത്തവാദം ജീവച്ഛവം ഭജതി കാന്തമതിർവിമൂഢാ യാ തേ പദാബ്ജമര യാ തേ പദാബ്ജമകരന്തമജിഗൃഹതീ സ്ത്രീ അസ്ത്വംബുജാക്ഷ മമ തേ ചരണാനുരാഗ ആത്മന്രതസ്മൈ ചാനതിരിക്തദൃഷ്ടേഃ യർഹ്യസ്യ വൃദ്ധയോപാത്തരജ്യോതിമാത്രോ മാമീക്ഷസേ തദുഹനഃ പരമാനുകമ്പ. നൈവാലീകമഹം മന്യേ വചസ്തേ മധുസൂദന അംബായായിവ ഹി പ്രായ കന്യായാ സ്യാദ്രതിക്കുജിൽ വ്യൂഢായാശ്ചാപി പുംശല്യമനോഭ്യേതി നവം നവം ബുധോ സതീം ന ബിഭ്രിയാൽ താം ബിഭ്രദുഭയച്യുത. ശ്രീഭഗവാനുവാച സാധ്വേതൽ ശ്രോതുകാമയസ്ത്വം രാജപുത്രി പ്രലംഭിത മയോദിതം യദന്വാധ സർവം തൽ സത്യമേവ ഹി. യാൻ യാൻ കാമയസേ കാമാൻ മയ്യ കാമായ ഭാമിനി സന്ദിഹ്യ കാന്തഭക്തായ സ്തവ കല്യാണി നിത്യത ഉപലബ്ധം പതിപ്രേമ പാതിവൃത്യം ച തേനഖേ യദ്വാക്യൈശ്ചാല്യമാനായ നധീർമയ്യപകർഷിത. യേ മാം ഭജന്തി ദാമ്പത്യ തപസാ വ്രതചര്യ കാമാത്മാനോപവർഗേശം മോഹിതാ മമ മായയാ മാം പ്രാപ്യ മാനിന്യപവർഗസമ്പദം വാഞ്ചന്തി യേ സമ്പദയേവ തൽപതിം തേ മന്ദഭാഗ്യ നിരേപി യേ നൃണാം മാത്രാത്മകത്വാൻ നിരയ സുസംഗമ ദിഷ്ട്യാ ഗൃഹേശ്വര്യ സകന്മയി ത്വയാ കൃതാനുവൃത്തിർഭവമോചനീഖിലൈഃ സുദുഷ്കരാസൗ സുതരാം ദുരാശിഷോ ഹ്യസംഭരായ നികൃതിഞ്ജുഷസ്ത്രിയാഃ നത്വാദൃശിം പ്രണയിനീം ഗൃഹിണീം ഗൃഹേഷു പശ്യാമി മാനിനീയയാ സ്വവിവാഹകാലേ പ്രാപ്താൻ നൃപാനവഗണയ്യ രഹോഹരോ മേ പ്രസ്ഥാപിതോ ദ്വിജ ഉപശ്രുത സൽകഥസ്യ ഭ്രാതുർവിരൂപകരണം യുധി നിർജിതസ്യ പ്രോദ്വാഹ പർവണി ച തദ്വധമക്ഷഗോഷ്ഠ്യാം ദുഃഖം സമുത്തമസഹോസ്മദയോഗഭീത്യ നൈവാബ്രവീഹി കിമപി തേന വയം ജിതാസ്തേ. ദൂതസ്ത്വയാത്മലഭനെ സുവിവിക്തമന്ത്രപ്രസ്ഥാപിതോ മയി ചിരായിതി ശൂന്യമേതൽ മത്വാ ജിഹാസ ഇതമംഗമനന്യയോഗ്യം തിഷ്ഠേത തത്വയി വയം പ്രതിനന്ദയാമ. ശ്രീശുക ഉവാച ഏവം സൗരത സംലാപേർഭഗവാൻ ജഗദീശ്വര സ്വരതോ രമയാ രേമേ നരലോകം തഥാന്യാസാമപി വിഭുർഗൃഹേഷു ഗൃഹവാനിവ ആസ്ഥിതോ ഗൃഹമേധീയാൻ ധർമാൻ ലോകഗുരുർഹരി. ഓം തത്സവിതൃശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ കൃഷ്ണരുക്മിണീ സംവാദോ നാമ ഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.